ഹലോ, എനിക്ക് ടീംസ് മറ്റേ ലാപ്ടോപ്പിൽ ഓപ്പൺ ചെയ്യാൻ കഴിയില്ല. മറ്റേ ഇത് ചോദിക്കുന്നുണ്ട്, അതായത് ഇൻവാലിഡ് ഡൊമൈനാണ് പറഞ്ഞ് കാണിക്കണം.
ഹായ് ഹായ്
ലാപ്പല്ല, ഡെസ്ക്ടോപ്പ്.
സാജിയക്ക, നജു, നജ്മൽ നജു. വെറുതെ ഫ്രീ ആയപ്പോ വന്നതാ. എന്താ വർത്താനം? ഫുഡൊക്കെ കഴിച്ചോ?
പേഴ്സണൽ ലാപ്പ് ഞാൻ കൊണ്ടുപോയിട്ടില്ല.
എന്താ വർത്താനം? ചിരിച്ചോളി കുരുപ്പാളെ. എന്തിനാ നജോ അങ്ങനെ പോണു? ചിരിച്ചോളി കുരുപ്പാളെ. ആരോട് ചിരിച്ചാനാ പറയണത്? ഇതിലാരും ഇല്ലല്ലോ അതിന് വേണ്ടിട്ട്. എന്നെ കണ്ടിട്ടാണോ ചിരിച്ചാൻ പറയണത്?
ഒതന്റിക്കേറ്റർ ഒന്നും വർക്കില്ല.
സജയൊക്കെ വരാനായോ നാട്ടില്? പണിയില്ല, ഇപ്പൊ ഫുഡ് കഴിച്ചുകൊണ്ട് ഇരുന്നിട്ടുള്ളൂ.
അതായത് ഒതന്റിക്കേറ്റർ കോഡ് ഇതിൽ കാണിക്കുന്നുണ്ട്, പക്ഷേ ഇതാവണില്ല, റെസ്പോൺസ് വരുന്നില്ല.
ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിച്ച് വന്നിരുന്നതാ. ഉം. വരണ്ട, അവിടെ ഓടിക്കോളി, അത് നല്ലത്. എന്തൊക്കെയാ? നജ്മല് പോയോ? തണുപ്പൊക്കെ ഉണ്ടോ സജിയൊക്കെ അവിടെ? തട്ടം എന്താ പിരാന്താണോ? ഏ? പിരമിഡാണോ എന്നല്ലേ? സ്റ്റൈലാണ്, സ്റ്റൈൽ സ്റ്റൈൽ. പിരമിഡൊന്നുമില്ല. ഹലോ, തണുപ്പുണ്ടോ സാജിയൊക്കെ അവിടെ? തണുപ്പൊക്കെ പോയോ? എന്തൊക്കെയാ, ഫുഡൊക്കെ കഴിച്ചോ? എന്തോട്ടില്ലേ? ഉണ്ട്. ഖത്തറിലൊന്നും തണുപ്പില്ല എന്നൊക്കെ പറയണേക്കുണ്ട്. നിങ്ങൾക്ക് തണുപ്പുണ്ട്? സംസാരം കേക്കുണ്ടോ? സൗണ്ട് ഉണ്ടോ?
ആ ടീംസ് ലോഡായി. ആ ടീംസ് ലോഡായി. ഇത് ഫോർവേഡ് ചെയ്തിട്ടുണ്ടല്ലോ. ഇത് ഫസ്റ്റ് പ്രൊഡക്റ്റ് ആണോ അതോ അയക്കാം?
വേറെന്തൊക്കെ? വേറെ എന്തൊക്കെയാണ്? സുഖം തന്നെ. ആരൊന്നും മിണ്ടാത്തെന്താ? ഒച്ചണ്ടേ? ഒച്ചല്ലാക്കൂല, ഫാന്റെ ഒക്കെ സൗണ്ടാണ്. ഞാൻ ഓഫീസിലായതുകൊണ്ട്.
ഇന്നലെ.
വെള്ളത്തിന് വേഗം തരാം.
ഇപ്പൊ ഏതാ?
എന്നെ ഇതിലോട്ട് പോയാനാ
ആ കുപ്പി.
വെള്ളം വെക്കാൻ കുപ്പി കുപ്പി എന്തെങ്കിലും ഒരു കുപ്പി മതിയാവോ?
ഓ.
Shivan hi hi.
വെള്ളത്തിന് ഒരു ഉത്തരവാദിത്തമില്ല.
കൂടുതൽ വെള്ളം.
കൂടെ കംപ്ലൈന്റ്
ഉം.
ഈ ടാർഗറ്റ് എത്രയാ?
വിളിച്ചാൽ ഫോൺ എടുക്കൂല, വിളിച്ചാ
ടാർഗറ്റ് നൂറാ കിട്ടി.
ചുമ്മാ ഐഫോൺ ആക്കിയപ്പോ നമ്പർ തരാൻ പറ്റും.
ക്ലച്ചും ബ്രേക്കും ഒരുമിച്ച് ചവിട്ടിയാൽ എന്ത് സംഭവിക്കും? ക്ലച്ചും ബ്രേക്കും ഒരുമിച്ച് ചവിട്ടിയാൽ ഒന്നും സംഭവിക്കൊന്നുമില്ല.
ഐഫോണൊക്കെ ആക്കിയപ്പോഴേ നമ്പർ തരാൻ പറ്റും.
വണ്ടിയുടെ സ്മൂത്തായിട്ട് നിൽക്കും. ക്ലച്ചും ബ്രേക്കും അല്ലേ, പ്രത്യേകിച്ചും സംഭവിക്കൊന്നുമില്ല. അങ്ങനെ ശരിക്കും കാണിച്ചു തരാം നജ്മല്ലേ. ക്ലച്ചും ബ്രേക്കും ചവിട്ടിയാലും ഒന്നും സംഭവിക്കില്ല. ജെ സി ബി പഠിപ്പിക്കുന്നുണ്ടോ? ജെ സി ബി അല്ല, അവിടെ ഫ്ലൈറ്റ് വരെ പഠിപ്പിക്കുന്നുണ്ട്. Good after Shivan, good afternoon. Good afternoon. ചോറൊക്കെ കഴിച്ചോ? ഒക്കെ കഴിച്ചോ? ഇവിടെ ഫ്ലൈറ്റ് വരെ ഉണ്ട്, ട്രെയിനും ഫ്ലൈറ്റും ഒക്കെ ഉണ്ട്. ജെ സി ബി മാത്രമല്ല, എല്ലാം ഉണ്ട് ഇവിടെ. കണ്ടോ, എല്ലാം പഠിപ്പിക്കുന്നുണ്ട്. എനിക്ക് ഹെലികോപ്റ്റർ ലൈസൻസ് എടുക്കണം. ഹെലികോപ്റ്റർ മാത്രം ഇവിടെ അല്ല, ഫ്ലൈറ്റിൻ്റെ ആണെങ്കിൽ ഉണ്ട്, ഹെലികോപ്റ്റർ ഇല്ല.
കഴിഞ്ഞ പ്രാവശ്യം പൈസ നോക്കിയിട്ടില്ലല്ലോ.
ഞാൻ കഴിച്ചു, ശിവൻ കഴിച്ചു, അവിടെ കഴിച്ചു. കഴിച്ച് ഫ്രീ ആയിട്ട് ജസ്റ്റ് ഒന്ന് വന്നതാ.
അറുപത്തിരണ്ട്.
പിന്നെ വേറെന്തൊക്കെ? ഇവിടെ സൈക്കിളുണ്ടോ? ഇല്ല, ബൈക്കുണ്ട്.
നമ്പർ ഉണ്ടായിട്ടുണ്ടല്ലേ? ഇതിൽ വിളിച്ചാൽ കിട്ടൂലേ?
അത് നിങ്ങളാ?
ആ, ഞാൻ തന്നെയാ.
സൈക്കിളില്ല, ബൈക്കുണ്ട്. ഇന്ന് ഒരുപാട് സ്പെഷ്യൽ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് സ്പെഷ്യൽ എന്താ ചേച്ചി? ബീഫ് ഫ്രൈ ഉണ്ടേനി, പിന്നെ എന്താ കപ്പ ബിരിയാണി ഉണ്ടായിനു, മോരുകറി ഉണ്ടായിനി, കൂറ് കൂർക്കൽ ഉപ്പേരി ഉണ്ടായിന് ചേച്ചിക്ക് കൂർക്ക, എനിക്ക് പരിപ്പ് കറി, മീൻകറി, കോളിഫ്ലവർ തോരന്, അച്ചാർ.
ഇതില്ലേ? ഇത് ഫസ്റ്റ് ഇത് പ്രൊഡക്ടിവിറ്റി അല്ലേ ഫസ്റ്റ്? അപ്പൊ ഇതാണോ പ്രൊഡക്ടിവിറ്റി? അപ്പൊ ഇതെന്താ?
എനിക്ക് എന്താ എനിക്ക് ശിവൻ എവിടെയാ വീട് എവിടെയാ? നല്ല സ്പെഷ്യൽ ഉണ്ടായിരുന്നു ഒരുപാട്.
ആണോ?
കൂട്ടനൊക്കെ കഴിച്ചിട്ട് വയറ് ഫുള്ളായി നിൽക്കുക.
ഇതാണ് ഞങ്ങളെ ഏരിയ, പയ്യന്നൂർ. അപ്പോൾ ആ റെഡിൻ്റെ വണ്ടി, ഇത് രണ്ടും കമ്പനി വണ്ടി, അത് വെള്ളക്കാരൻ്റെ വണ്ടി. എന്താ ഹെലികോപ്റ്റർ പഠിപ്പിക്കുന്ന നേരത്തെ തണുപ്പ് കാരണം അതിൻ്റെ ഹാൻഡ് ഓഫ് ആക്കിന്ന് കേട്ടു, ശരിയാണോ? ഏ പിന്നെ ശരിയാകാതെ ഞങ്ങൾക്ക് തണുപ്പും ഇതൊന്നും വിഷയമല്ല നജോ. ഞങ്ങൾക്ക് അതവിടെ പുറത്തിറങ്ങിയതാട്ടോ. ഞങ്ങൾക്ക് തണുപ്പും ഇതൊന്നും ഹെലികോപ്റ്ററിനും ഫ്ലൈറ്റിനും ഒന്നും വിഷയമല്ല. അതെനിക്കറിയില്ല. വീട് എവിടെയാ? വീട് മമ്പാട്, മലപ്പുറം മമ്പാടാണ് കേട്ടോ. ഇത് മമ്പാട് ടൗണാണ്, ഓഫീസിൻ്റെ താഴെ. ഈ എവിടുന്ന് അത് ഓരോന്ന് കുത്തിപ്പൊക്കി ചോദിച്ചു വരികയാണല്ലോ നെജ്മല്. ഹെലികോപ്റ്റർ പഠിപ്പിക്കുന്നതിന് നേരത്തെ തണുപ്പ് കാരണം. എടാ പൊട്ടടി, അതിന് തണുപ്പൊന്നും വിഷയമല്ലെന്നറിയില്ലേ? വിഷയമല്ല. അപ്പം ഞാൻ പോവാ. Okay, bye bye. അപ്പം ഞാനും പോവാ. രാത്രി ലൈവ് ഉണ്ടോ? ഇൻഷാ അള്ളാ രാത്രി ഒമ്പത് മണിയാകുമ്പോൾ ലൈവ് അടിക്കലുണ്ട് കുട്ടികളെ കയറ്റി. ഇന്നലെ സുഖമില്ലായിരുന്നു, അപ്പോൾ പിന്നെ അങ്ങനെ കിടന്നുറങ്ങി. രാത്രി ലൈവ് വരും ഇൻഷാ അള്ളാ, ഒമ്പത് മണിക്ക് ശേഷം, ഒമ്പത് മണിയാകുമ്പത്തിന് വരും. അപ്പം ഞാൻ വെറുതെ ലൈവ് വന്നതാട്ടോ. അപ്പോൾ രാത്രി ഇപ്പം എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഫ്രീ ആയിട്ടിരിക്കണ സമയമല്ലേ, അപ്പോൾ പിന്നെ ജസ്റ്റ് വെറുതെ വന്ന് നോക്കിയതാ. വീട് തറമേൽ സാജാക്ക. വീട് എവിടെയാ? Okay bye bye. Okay വായ്ത്തുകൾ. Okay bye. അപ്പം എല്ലാവരും പോയി, ബൈ ബൈ ബൈ. ഞാനും പോവാണ്, എനിക്ക് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഫുഡ് കഴിച്ചാൽ പിന്നെ കുറച്ച് നേരം റെസ്റ്റാണ്. അപ്പോൾ പിന്നെ കഴിഞ്ഞ് നാല് മണിക്ക് ഗ്രൗണ്ടിൽ പോകുന്നു. ആ ഗ്രൗണ്ടിൽ പോയാൽ ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ പിന്നെ തിരക്കാകാരം. ഞങ്ങളെ ഏരിയ കണ്ടോ? ഞങ്ങളെ ശാന്തമായിട്ടുള്ള ഏരിയയാണ് കണ്ടോ. എല്ലാവരും ഫുഡ് കഴിക്കാൻ പോയതുകൊണ്ട് വണ്ടികളൊക്കെ അല്ലേ. അവിടെ ഒരു കോഫി ഷോപ്പുണ്ട്, കാൽട്ടൺ കണ്ടോ. അവിടെ നിന്നാണ് ഞങ്ങൾക്ക് ഈവനിങ് ചായ. ഞാൻ ലോയോ ഏ ഞാൻ പോയി എന്നാ പറഞ്ഞ നജ്മൽ, അത് ഞാൻ ലോയി എന്നാ കേട്ടത് കേട്ടോ. അപ്പം എന്നാ പോവാ, എല്ലാവരും പോയി, ഞാനും പോവാ. എന്നാണ് ഓഫീസ് ഈസി. വേറെ എന്തൊക്കെയാ വിശേഷങ്ങള്? ഉം ഉം. വേറെ എന്തൊക്കെയാ? വേറെ ആർക്കും ഒന്നും പറയാനില്ല. അപ്പം എന്നാ ബൈ ബൈ അല്ലേ. രാത്രി ഒമ്പത് മണിക്ക് കാണാം ഇൻഷാ അല്ലാ. ഓക്കേ.
പോലെ. അപ്പോൾ ബൈ ബൈ, ഇനി രാത്രി കാണാം കേട്ടോ. ഒരിക്കൽ കൂടി പെട്രോൾ പമ്പാണത് കേട്ടോ. ഇതിൻ്റെ ബാക്കിൽ നല്ലൊരു തോട് വരുന്നുണ്ട്. പെട്രോൾ പമ്പ്, പെട്രോൾ അടിക്കാനൊക്കെ സുഖമാണ്. അപ്പം മമ്പാട് തോട്ടനക്കര പെട്രോൾ പമ്പിൻ്റെ അടുത്തുള്ള ബിൽഡിങ്ങിലാണ് ഞാൻ വർക്ക് ചെയ്യണത്. Okay, bye bye. എല്ലാവരും പോയി, എല്ലാവരും പോവാണ്. അപ്പം ഞാനും പോവാണ്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റ് എടുത്ത് ഉറങ്ങണ സമയമാണ് അല്ലേ. Okay, bye bye. അടുത്ത രാത്രി ഒമ്പത് മണിക്ക് കാണാം ഇൻഷാ അള്ളാ. അപ്പം മക്കളൊക്കെ ഉണ്ടാവും. അപ്പം പിന്നെ ഞാൻ ഓഫീസിലല്ലേ, കുട്ടികളൊക്കെ സ്കൂളിലാണ്. അപ്പം പിന്നെ ആരുമില്ലല്ലോ. ഓക്കെ.